നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. KSTA Irinjalakuda ഉപജില്ലാ കമ്മിറ്റി വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി.
പ്രസിഡന്റ് KR Sathyapalan അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ PC Siji ഉദ്ഘാടനം ചെയ്തു.
രാജ്യം അത്യാസന്നമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളത് ഞാൻ ചെയ്യുന്ന നീതികേടായിരിക്കും. എന്തായാലും കുറച്ചു നേരം നിങ്ങളുമായി സംസാരിക്കുക, കുറച്ചു നേരം സംവദിക്കുക, കുറച്ചു നേരം നമ്മൾക്ക് പരസ്പരം മിണ്ടിയും പറഞ്ഞുമിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഇരിങ്ങാലക്കുടയ്ക്ക് സമര പോരാട്ടങ്ങളുടെ വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിനിടയിൽ തന്നെ ചരിത്ര സ്മരണകൾ മനസ്സിലിരമ്പിക്കൊണ്ടാണ് കേരളം കേരളമായതിനു പിറകിൽ പ്രവർത്തിച്ച ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളടക്കം, സമര പോരാളികളടക്കം, സ്ത്രീ സമര നേതാക്കളടക്കം ഇരിങ്ങാലക്കുടയുടെ മണ്ണിലൂടെ നടന്നു എന്നുള്ളതും ആ മണ്ണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നു എന്നുള്ളതും എൻ്റെ കർത്തവ്യത്തെ, എൻ്റെ ഉത്തരവാദിത്തത്തെ കൂടുതൽ ഗൗരവതരമുള്ളതാക്കി മാറ്റുകയാണ്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി TS Sajeevan master ഉപഹാര സമർപ്പണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ TV Chithrakumar, KK Thajudheen എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി KV വിദ്യ സ്വാഗതവും ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി CV Jose നന്ദിയും പറഞ്ഞു.
ഇരിങ്ങാലക്കുട ചാലക്കുടി റോഡിൽ ടോണി ഡ്രൈവിംഗ് സ്കൂളിന് സമീപം ഇന്നലെ രാത്രി ഉണ്ടായ അപകടത്തിൽ മരിച്ച ആളെ തിരിച്ചറിഞ്ഞു. അവിട്ടത്തൂർ പൊതുമ്പച്ചിറയ്ക്ക് സമീപം താമസിക്കുന്ന താണിശ്ശേരി സ്വദേശി കടുകപ്പറമ്പിൽ ബാലകൃഷ്ണനാണ് മരിച്ചത്. മരിച്ച ബാലകൃഷ്ണൻ ഇരിഞ്ഞാലക്കുടയിലെ ചായക്കട ജീവനക്കാരനാണ്. രാത്രി 7:30 മണിയോടെ ജോലി കഴിഞ്ഞ് സൈക്കിളിൽ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് അപകടം സംഭവിച്ചത്.
വിളിച്ചപ്പോ അറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ അപ്പനെ പറഞ്ഞേ ഒരാഴ്ചയായിട്ടുള്ളൂ വാടകയ്ക്ക് താമസമായിട്ട്. അത് കാരണം ഞങ്ങൾക്കൊന്നും അറിയില്ല.
ഇരിങ്ങാലക്കുട നഗരസഭ 28-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കോതകുളം പെൺകരുത്തിൽ വൃത്തിയാക്കി. പുല്ല് പിടിച്ചു കിടന്നിരുന്ന കോതകുളം ഇരിങ്ങാലക്കുട നഗരസഭയിലെ 12 തൊഴിലുറപ്പ് തൊഴിലാളികൾ 270 തൊഴിൽ ദിനങ്ങൾ കൊണ്ടാണ് വൃത്തിയാക്കിയത്. ഏകദേശം 100ഓളം വീട്ടുകാരുടെ ശുദ്ധജല സ്രോതസ്സാണ് ഈ കുളം. കോതകുളത്തിന്റെ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിനും അതിലെ ചണ്ടി നീക്കം ചെയ്ത് ഭംഗിയാക്കാനും വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് വാർഡ് കൗൺസിലർ KM Santhosh അറിയിച്ചു.
വഴിയാത്രക്കാർക്ക് തണുത്ത വെള്ളം നൽകുക എന്ന ലക്ഷ്യത്തോടെ KSTA ഉപജില്ലാ committee Irinjalakuda government girls higher secondary സ്കൂളിന് മുൻപിൽ തണ്ണീർ പന്തൽ സ്ഥാപിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി TS Sajeevan master, ഉപജില്ലാ സെക്രട്ടറി KV വിദ്യ, ഉപജില്ലാ പ്രസിഡന്റ് KR Sathyapalan എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.